ഞാൻ ajithkumar. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് ചക്കപ്പഴത്തിന്റെ സവിശേഷതകളെ കുറിച്ചാണ്. പട്ടിണിയും ദാരിദ്ര്യവും നടമാടിയ കാലത്ത് സാധാരണക്കാരൻ വിശപ്പകറ്റാൻ ഉപയോഗിച്ച ഒരു ഫലമാണ് ചക്ക എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് പുതിയ കാലഘട്ടത്തിൽ പുത്തൻ തലമുറയിലെ ആൾക്കാർ ഇതിന് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കാറില്ല. പശ്ചിമഘട്ടത്തിലെ മഴക്കാടുകളാണ് ചക്കയുടെ ജന്മദേശമായിട്ട് കണക്കാക്കപ്പെടുന്നത്. പിന്നീട് പല ഭാഗങ്ങളിലേക്കും ഇത് വ്യാപിച്ചു. ഫിലിപ്പൈൻസ്, വെസ്റ്റ് ഇൻഡീസ് എന്നിവിടങ്ങളിലും ധാരാളമായിട്ട് കാണാം. ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളിലും ബ്രസീലിലും ധാരാളമായി ചക്ക കാണുന്നുണ്ട്. ഇതിന്റെ മരം വളരെ ഉറപ്പേറിയ മരമാണ്. പുരാതന കാലം മുതൽ ഫർണിച്ചർ നിർമ്മാണത്തിന് ഉപയോഗിച്ചു വരുന്നു. ഇതിന് കിഴക്കൻ ഓക്ക് എന്നും പറയപ്പെടുന്നു. മൂപ്പെത്തിയ മരത്തിന്റെ അകക്കാമ്പ് കടുത്ത മഞ്ഞ നിറത്തിലാണ് കാണപ്പെടുന്നത്. ഏറ്റവും വലിയ ഫലം ചക്ക എന്നാണ് അറിയപ്പെടുന്നത്. 3 മുതൽ 5 മാസത്തോളം സമയം ഫലം പാകമാകാനെടുക്കും. പഴുത്ത ചക്ക മുറിച്ചാൽ അതിനൊരു പ്രത്യേക സുഗന്ധം ഉണ്ടായിരിക്കും. ചക്കയിൽ തന്നെ വിവിധ ഇനങ്ങളുണ്ട്. ഇവ വരിക്കച്ചക്ക, പഴഞ്ചക്ക, തേൻവരിക്ക എന്നിങ്ങനെ മൂന്നിനങ്ങളാണ് പ്രധാനമായി കാണപ്പെടുന്നത്. പഴുത്ത ചുളയിൽ പ്രോട്ടീൻ, കൊഴുപ്പ്, carbohydrate, fibre, calcium, iron, vitamin A എന്നീ പോഷകഘടകങ്ങൾ കൂടാതെ അന്നജത്തിന്റെയും വിറ്റാമിൻ B1, vitamin B എന്നിവയുടെയും മുഖ്യ സ്രോതസ്സാണ്. ഇത് രോഗപ്രതിരോധ ഗുണമുള്ള പഴമാണെന്ന് പറയപ്പെടുന്നു. വാതം, പിത്തം, കഫം എന്നീ ത്രിദോഷങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതിനും സുഖകരമായ മലശോധനയ്ക്കും ചക്കപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. വയർ സംബന്ധമായ അസുഖം ഉള്ളവരും ഗ്യാസ് ട്രബിൾ പോലുള്ള അസുഖങ്ങൾ ഉള്ളവരും ഇത് അധികമായി കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത്തരക്കാർ ഇത് കഴിക്കുമ്പോൾ വയറ് സ്തംഭനം, അജീർണം, ദഹനക്കേട്, വയറുവേദന, ഛർദി, മനം പുരട്ടൽ, പുളിച്ചു തികട്ടൽ, വയറിളക്കം മുതലായവ അനുഭവപ്പെടുന്നു. അതിനാൽ ഇത്തരക്കാർ ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്.